ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു പഴമാണ് കേട്ടോ ഈ സ്റ്റാർ ഫ്രൂട്ട് അഥവാ carambola. മുറിക്കുമ്പോൾ നക്ഷത്രത്തിൻ്റെ ആകൃതിയായതിനാലാണ് ഇതിന് സ്റ്റാർ ഫ്രൂട്ട് എന്നുള്ള പേര് വന്നത്. ഏഷ്യയാണ് ഇതിൻ്റെ ജന്മദേശം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഇത് വയ്ക്കുകയാണെങ്കിൽ ധാരാളം പഴങ്ങൾ ഇതിലുണ്ടാകുന്നതാണ്. പഴങ്ങൾക്ക് നല്ല മഞ്ഞ ഓറഞ്ചൊക്കെ നിറം വരുമ്പോൾ അത് കഴിക്കുമ്പോൾ നല്ല മധുരമാണ്. എന്നാൽ പുളിയുള്ള ഇനങ്ങളും ഉണ്ട് കേട്ടോ. ഒൻപത് മീറ്റർ ഉയരം വയ്ക്കുകയും ധാരാളം ശാഖകളുള്ളതുമായിട്ടുള്ളൊരു ചെറിയ വൃക്ഷമാണിത്. ഇതിലെ പ്രധാന ഇനങ്ങൾ golden star, Newcomb, star king, Thaer എന്നിവയാണ്. ഇതിൽ മധുരമുള്ള ഇനങ്ങളും പുളിയുള്ള ഇനങ്ങളുമുണ്ട്. ഈ പഴത്തിൽ തൊണ്ണൂറ്റൊന്ന് ശതമാനം ജലാംശമാണ്. കൂടാതെ B one, B two, B three, B five, B six, B nine എന്നിവയും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയും അടങ്ങിയിരിക്കുന്നു. ഇതിനു പുറമെ calcium, potassium, magnesium, manganese, phosphorus, sodium, zinc എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് ഒരു ആരോഗ്യകരമായ ലഘുഭക്ഷണമായി മാറുന്നു. ഇതിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിലെ വിഷവസ്തുക്കളെ ശുദ്ധീകരിക്കുകയും പനി, ജലദോഷം എന്നിവയ്ക്കെതിരെ പോരാടുവാൻ ശരീരത്തെ സഹായിക്കുകയും ചെയ്യും. ഇത് യുവത്വമുള്ള ചർമ്മത്തെ നിലനിർത്തി വാർദ്ധക്യത്തിൻ്റെ അടയാളമായ ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കുന്നതിന് സഹായിക്കും. കൂടാതെ വിറ്റാമിൻ സിയുടെ സാന്നിധ്യം കൊളാജൻ ഉൽപ്പാദനത്തെ സഹായിക്കുന്നു. ഇത് മുടിയിഴകൾ ശക്തിപ്പെടുത്തി മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. ഇതിൽ സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ അടങ്ങിയിട്ടുള്ളതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ രക്തത്തിലെ പഞ്ചസാരയും ഇൻസുലിൻ അളവും നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. അതിനാൽ തന്നെ ശരീരഭാരം നിയന്ത്രിക്കുന്നു. ഇതിൽ വിറ്റാമിൻ ബി ആയ റൈബോഫ്ലേവിനും ഫോളേറ്റും മെറ്റബോളിസത്തെ നിയന്ത്രിക്കാൻ വളരെയേറെ സഹായകമാണ്. ഈ പഴത്തിൻ്റെ തൊലി ഉൾപ്പെടെ മുഴുവൻ ഭാഗവും ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. പച്ചനിറം മാറി മഞ്ഞ നിറമാകുന്നതോടെയാണ് ഇത് കഴിക്കുന്നത്. പച്ച നിറത്തിലുള്ള മൂത്ത കായ്കൾ നമുക്ക് പുളിക്ക് പകരമായി കറിയിലിടാം. കൂടാതെ ഉപ്പ് പുരട്ടി ഉണക്കി സൂക്ഷിക്കുവാനും ഉപയോഗിക്കാം. പഴുത്ത പഴം കഴിക്കാവുന്നതാണ്. അമിതമായി പഴുത്താൽ തവിട്ട് നിറത്തിലുള്ള പാടുകൾ പ്രത്യക്ഷപ്പെടും. എന്നിരുന്നാലും ഇവ ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. പത്ത് മുതൽ പന്ത്രണ്ട് വരെ പരന്ന ചെറു വിത്തുകൾ ഇതിനകത്ത് കാണാം. ഈ സ്റ്റാർ ഫ്രൂട്ട് ഉപയോഗിച്ച് നമുക്ക് സ്ക്വാഷ്, വൈൻ, ജാം എന്നിവ ഉണ്ടാക്കാം. അച്ചാറുകൾ ഉണ്ടാക്കുന്നതിന് അധികം പഴുക്കാത്ത പഴങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇരുമ്പിനെ ഓക്സിഡൈസ് ചെയ്യുവാനുള്ള കഴിവുള്ളതിനാൽ പാത്രങ്ങളിലെ തുരുമ്പ് നീക്കം ചെയ്യുവാനും സ്റ്റാർ ഫ്രൂട്ട് ഉപയോഗിക്കാം. എന്നാൽ ഈ സ്റ്റാർ ഫ്രൂട്ട് വൃക്കരോഗമുള്ളവർ കഴിക്കുന്നത് നല്ലതല്ല. കാരണം ഓക്സലേറ്റുകൾ എന്നറിയപ്പെടുന്ന പ്രകൃതിദത്ത സംയുക്തങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിൽ അടിഞ്ഞുകൂടി പരലുകൾ രൂപപ്പെടുകയും വൃക്കയിൽ കല്ല് രൂപപ്പെടാൻ കാരണമാവുകയും ചെയ്യും.
എന്നാൽ കിഡ്നി പ്രശ്നമില്ലാത്തവരിൽ ഇതിനെ നിർവീര്യമാക്കുവാനുള്ള ശേഷി ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഇത് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. എന്നാൽ ചിലർക്ക് ഈ ഫ്രൂട്ട് അലർജി ഉണ്ടാക്കുന്നുണ്ട്. തന്മൂലം ചൊറിച്ചിൽ, വീക്കം എന്നിവ പ്രകടമാകും. അമിതമായ അളവിൽ ഈ ഫ്രൂട്ട് കഴിച്ചാൽ വയറിളക്കത്തിനും സാധ്യതയുണ്ട് കേട്ടോ. എന്നാൽ മിതമായ രീതിയിൽ കഴിക്കുന്നത് ആരോഗ്യകരവുമാണ്.